നമസ്കാരം, എല്ലാവർക്കും Kariyad ബ്ലോഗറുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വടകര പുതിയ മൂരാട് പാലത്തിൻ്റെ വർക്ക് പുതിയ അപ്ഡേറ്റിലാണ്. ഇതാണ് നമ്മളെ വടകരയുള്ള പുതിയ മൂരാട് പാലത്തിൻ്റെ latest update. Ground levelling levelling ഒക്കെ കഴിഞ്ഞു, കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. നല്ല സ്പീഡായിട്ടാണ് വർക്ക് നീങ്ങുന്നത്. സൈഡിലെ സൈഡ് ബാറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഒരു സൈഡിലെ മെറ്റൽ മെറ്റൽ കാര്യങ്ങളും കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു സൈഡ് മണ്ണ് ഇട്ട് ടൈറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. മാർച്ച് പതിനഞ്ചോടെ മൂരാട് പാലം ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തെ ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായി നല്ല തിരക്കിട്ട വർക്കാണ് നടക്കുന്നത്. അപ്പോൾ Kariyad ബ്ലോഗർ എന്ന ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മൂരാട് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. നല്ല ബ്ലോക്കാണ്. കോൺക്രീറ്റ് ചെയ്ത സൈഡൊക്കെ നനക്കുന്ന കാണാം. ഇത് വരുന്നത് കൊയിലാണ്ടി സൈഡാണ്. ഏത് സമയത്തും വന്നാലും ഇവിടെ നല്ല ട്രാഫിക് ജാമാണ്. ഈ പാലം ഓപ്പൺ ആവുന്നതോടുകൂടി ട്രാഫിക് ജാമിന് ശമനം ഉണ്ടാവും. ഇത്രയും ഹൈറ്റിൽ ഇപ്പം ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്, ആവശ്യമുണ്ട്. ഒരു സൈഡൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് നമുക്ക് കാണാം. ആറ് വരി പാതയുടെ മൂന്ന് വരി പാത ഏകദേശം കോൺക്രീറ്റ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ മൂന്ന് വരിയാണ് ഇനി മണ്ണിട്ട് പൊന്തിച്ച് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ മൂരാട് പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്.
ഒരു സൈഡ് പാലത്തിൻ്റെ ഫുൾ കോൺക്രീറ്റും വർക്കും കോൺക്രീറ്റ് ക്ലിയറാണ്. കോൺക്രീറ്റ് ക്ലിയറായി അതിന് മുകളിൽ ടാറിങ്ങും ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാതാണ്. ഇനി ഇവിടെയുള്ള ഈ കോൺക്രീറ്റ് വർക്ക് വർക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ഫുള്ള് ടാറിങ് എല്ലാം ക്ലിയറാണ്. ഇവിടെ ഫുട്പാത്തിൻ്റെ സൈഡിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് നമുക്ക് കാണാം. ഇതാണ് പഴയ മൂരാട് പാലം. ഇതാണ് നമ്മൾ പഴയ മൂരാട് പാലം മുകളിൽ നോക്കിയാൽ കാണാം. ഇതിൻ്റെയൊക്കെ ഫുൾ കോൺക്രീറ്റ് വർക്ക് ഇതാണ് കാണാം. ഇതെല്ലാം ഫുൾ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞാണ്. ഈ സൈഡ് ഡിവൈഡറിന് മാത്രമേ കാണുന്ന ദൂരം മാത്രമേ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. ഒരു സൈഡിൻ്റെ കോൺക്രീറ്റ് ഫുൾ കഴിഞ്ഞാണ്. ഇതാണ് നമ്മളിപ്പം കാണുന്നത്. ടാറിങ്ങെല്ലാം ക്ലിയറാണ്. ഇത് മറു സൈഡാണ്. ഇവിടെയാണ് ഇനി ടാറിങ് ബാക്കിയുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന സൈഡ് വടകര ഭാഗത്തേക്ക് പോകുന്നതാണ്. വടകര ഭാഗത്തേക്ക് പോകുന്ന റോഡ് ആകെ മാറിപ്പോയി. ഒരാൾക്ക് പോലും കണ്ടാൽ മനസ്സിലാകാത്ത സ്ഥിതിയാണ്. കാരണം ഉയർന്ന സ്ഥലമായിരുന്നു. അതൊക്കെ ജെ സി ബി ഇട്ട് വലിച്ചു താത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ വണ്ടി പുതിയ പാലത്തിലൂടെ പുതിയ റോട്ടിലൂടെയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടെയാണ് ചെറിയൊരു പീസ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ള, നമുക്ക് കാണാം, വീഡിയോ കാണാം. ഇതാണ് നാം പറഞ്ഞ ഞാൻ പറഞ്ഞ സ്ഥലം. ഇത് വടകര വടകരയിൽ നിന്ന് മൂരാട് പാലത്തു നിന്ന് വടകരയ്ക്ക് വരുന്ന സ്ഥല സൈഡാണ്. പല സ്ഥലത്തും പുതിയ റോട്ടിലൂടെയാണ്, പുതിയ താറിങ് കഴിഞ്ഞ് പുതിയ റോട്ടിലൂടെയാണ് വണ്ടി ഇപ്പോൾ കടത്തി വിടുന്നത്. ഒരു പതിനഞ്ചോട് കൂടി മൂരാട് പാലം ഓപ്പൺ ആയി കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കിന് നല്ലൊരു മാറ്റം ഉണ്ടാവും. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ഇതാണ് അപ്പോൾ Kariyad VIoger എന്ന ഈ യൂട്യൂബ് ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. ഇതാണ് മൂരാട് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.